മുല്ലപ്പെരിയാറിന് ബില്ലലുണ്ടെന്ന് ഇന്നറിയുന്ന കാര്യമാണോ ആണോ നിങ്ങൾക്കൊന്നും പറയാനില്ലേ ഇതുവരെ എങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയണ്ടോ നിങ്ങളോട് എനിക്ക് രണ്ടിൽ റിക്വസ്റ്റ് ഉണ്ട് മൂന്ന് കോടി മലയാളികളുണ്ട് ഒറ്റക്കെട്ടാവുക നിങ്ങൾക്ക് വേണ്ടി ജീവൻ നിങ്ങളുടേതാണ് എൻ്റേതല്ല എനിക്ക് ഞാനെപ്പോഴും മരിച്ചാ ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ടിൽ മരണം എനിക്ക് അത് എനിക്കറിയില്ല പക്ഷേ നിങ്ങൾക്ക് വരാനിരിക്കുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പം ആണ് തളരുന്നത് നാലായിരം പേര് താമസിക്കുന്ന സ്ഥലമാണത് നാലായിരം പേര് താമസിക്കുന്ന സ്ഥലത്ത് കൂടിയാണ് ഉരുൾ കടന്നു പോയത് അപ്പോൾ എത്രയാളം മനുഷ്യണ്ടാവും എന്തിനീ കള്ളക്കണക്ക് ആരോടെ ഈ കള്ളക്കണക്ക് മുണ്ടക്കൈ ആണ് ഉരുൾ പൊട്ടുക അല്ലെങ്കിൽ കള്ളാടിയാണ് ഉരുളുപൊട്ടുക പച്ചക്കാട് ഉരുൾ പൊട്ടൂല എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് നടത്തിക്കേണ്ടതിന് പകരം അവരെ കൊണ്ട കോളനിൽ ആക്കിയിട്ട് മുണ്ടക്കൈ പൊട്ടൂല പച്ചക്കാട് ഇനിയും പൊട്ടുന്ന് തുറന്നു പച്ചക്കാടുപ്പം പൊട്ടും നാളെ പൊട്ടും മറ്റന്നാൾ പൊട്ടും പൊട്ടു തോന്നുന്നു പച്ചക്കാടിലേക്ക് നോക്കിയിരുന്നപ്പോൾ മുണ്ടക്കൈ പൊട്ടി എന്താ അങ്ങനെ അന്താ മോനെ അങ്ങനെ പച്ചക്കാട് പൊട്ടും പച്ചക്കാട് കറണ്ട് കൊടുക്കാൻ പാടില്ല പച്ചക്കാട് കാര്യം കയറാൻ പാടില്ല പച്ചക്കാട് ഇപ്പം തീരും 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 പറഞ്ഞാൽ മുണ്ടക്കൈ ബേക്ക് കൂടി പൊട്ടിടെ കളിയാണ് കളിപ്പിക്കൽ വിവരമില്ലാതാക്കിയും വിദ്യാഭ്യാസമില്ലാതാക്കിയും വിഭജിച്ചും തമ്മിൽ തല്ലിച്ചും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ നടത്തുന്ന നടത്തുന്ന നെറികെട്ട ഭരണാണത് അതിൻ്റെ അനന്തരഫലങ്ങൾ നിങ്ങൾ ഉൾപ്പെടെയായി ഈ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു അതാകുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇനി മുണ്ടക്കൈക്ക് ഒന്ന് സംഭവിക്കുന്നു അറിയുമോ മുണ്ടക്കൈക്ക് കൊടും ചൂട് അനുഭവപ്പെടും മുണ്ടക്കൈ ആ ബ്രിട്ടീഷുകാർക്ക് അറിയാം ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കും സംഭവിക്കണം നാളെ സംഭവിക്കുന്നു ആ അങ്ങനെ ഇവിടെ നിങ്ങൾ ഹോംസ്റ്റേ ഒക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട് അല്ലേ ആ ഹോം സ്റ്റേ പ്രൊവൈഡ് ചെയ്യാറുണ്ട് ഹോം സ്റ്റേ പ്രൊവൈഡ് എന്ന് പറഞ്ഞാൽ അതിന് ഇവിടെ ഉരുൾപൊട്ടലിന് ശേഷം ഇവിടെ ലാൻഡ് സ്ലൈഡിങ് ആക്കിയിട്ട് നിര ഒഴിപ്പിച്ച ഒഴിപ്പിച്ച സ്ഥലമാണ് പക്ഷേ ഇവിടെ വരാനും കൃഷി ചെയ്യാം നമുക്ക് കൃഷി ചെയ്യുക താമസിക്കുക പ്രകൃതി ദുരന്തം വരുമ്പം അവർക്കിനി ഉത്തരവാദിത്വം വഹിക്കാൻ പറ്റില്ല പക്ഷേ ഇവിടെ ഇനി പ്രകൃതി ദുരന്തം വരുന്ന സാധ്യതയില്ല ഇനി ഉണ്ടക്കൈ വരാം ചിലപ്പോൾ മുല്ലപ്പെരിയാർ വരാം ചിലപ്പോൾ ചെമ്പ്ര വരാം അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നിന്റെ എല്ലാ ഭാഗവും ഫോറസ് ഒരു ആളുകൾ താമസിക്കാത്തൊരു സ്ഥലമായി മാറ്റിയിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ ആരെങ്കിലും താമസിക്കണമെന്ന് ഞാൻ അനുവദിക്കില്ല അനുവദിക്കാൻ കഴിയില്ല കാരണം എച്ച് എം എൽ ഒഴിവാക്കാൻ പറ്റുമോ ഫോറഷനെ ഇവിടെ മന്ത്രിമാർക്കും എം എൽ എ മാർക്കും മുകളിൽ സ്ഥലമുണ്ട് അവരെ ഒഴിവാക്കുവോ മന്ത്രിമാർക്കും എം എൽ എ മാർക്കും മുകളിലും ഇവിടെ സ്ഥലമുണ്ട് ഇൻഡയറക്റ്റായിട്ട് ആയിട്ട് ആയിട്ട് സമ്മതിച്ചുവെച്ചിട്ടുണ്ട് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ ഉണ്ട് തൊഴിലാളികൾക്ക് പണി കൊടുക്കുന്നുണ്ട് ഇപ്പം നിങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി അഭയാർത്ഥി ക്യാമ്പിലേക്ക് വരട്ടെ നിങ്ങൾ എന്ത് ചെയ്യും എനിക്കിപ്പോൾ അഭയാർത്ഥി ക്യാമ്പിൽ പോവാം സാർ എനിക്ക് പൈസ എല്ലാം കിട്ടും പക്ഷേ ഞാൻ ആ കഴിക്കാൻ അർഹി അർഹനാണോ ചിന്തിക്കണം അതല്ല വേണ്ട ഞാൻ അധ്വാനിക്കണം നിന്നെ അധ്വാനിച്ച് പഠിപ്പിക്കേണ്ടതുണ്ട് അധ്വാനിച്ച അതെ അതെ അധ്വാനത്തിന് ത്യാഗം ഞാൻ അനുഭവിക്കണം നീ നീ അതെ അതെ കാടിനെ താങ്കൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു കാടാണ് കാട് കാടിലാണ് കാടിലാണെല്ലാം കാട്ടിൽ നിന്നാണ് നാടുണ്ടായിരിക്കുന്നത് നമ്മൾ കാട് വെച്ച് വളർത്തണേനെ നമ്മളിനി കോൺക്രീറ്റ് ബിൽഡിങ്ങിലേക്ക് പോകരുത് നല്ലൊരു ആശയമാണ് കോൺക്രീറ്റ് ബിൽഡിങ്ങിലേക്ക് പോകരുത് പോകരുത് കോൺക്രീറ്റ് വനത്തിലേക്ക് പോകാതെ നിങ്ങൾ പരിസ്ഥിതി വനത്തിലേക്ക് വരുമോ എല്ലാവരും എല്ലാ ഇടത്തും വനം ഉണ്ടാക്കുക വലിയൊരു പ്രശ്നത്തിനുള്ള പരിഹാരം എല്ലാ ഇടങ്ങളിലും കാടുകൾ ഉണ്ടാക്കുക നീ നീവെന്ത് കഴിഞ്ഞാൽ നിനക്ക് തണുപ്പ് തരിക നിനക്ക് ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടോ ആരും കഴിയില്ല ചെയ്യില്ല ഇവിടെ മണ്ണർജിയാ ഇവിടുത്തെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എങ്ങനെ ഭയങ്കര രസമാണോ ഭയങ്കര പീസ്ഫുൾ ആണോ ഇവിടെ നമുക്ക് ഇഷ്ടത്തിൽ ജീവിക്കാം നമുക്കിപ്പോ ഫീലിംഗ് ആണെങ്കിൽ നമുക്ക് പ്രകൃതി കാണാൻ പോകാം പിന്നെ നമുക്ക് കൗതുകമുള്ള വന്യമൃഗങ്ങൾ കടന്നു പോകും പിന്നെ കന്യാ സിംഹ ഒഴികെ എല്ലാണ്ട് സിംഹ വലയം കുതിര ജിറാപ്പ് അങ്ങനത്തെ മൃഗങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ഉണ്ട് അത് എപ്പോഴെങ്കിലും വളരെ റയറായിട്ട് കാണുമല്ലോ ശ്രദ്ധിച്ചാലേ കാണുള്ളൂ പിന്നെ കുറേ പേരം ചെടികൾ പിന്നെ നമ്മളുടെ കുഞ്ഞ് ജോലികൾ പിന്നെ നമ്മളുടെ ഭക്ഷണം നമ്മുടെ ഉറക്കം നമ്മുടെ ശല്യം കണ്ടിട്ടിപ്പോൾ ഒരാൾ എന്താണ് ഇവിടെ ഇപ്പോൾ ഹോം സ്റ്റേ വരികയാണെങ്കിൽ അവർക്ക് വരാം അവർക്ക് വരാം തീർച്ചയായിട്ടും അവർക്ക് വരാം അവർക്ക് വരാനും സ്റ്റേ ചെയ്യാനാണ് അത് വെച്ചിരിക്കുന്നത് അവർക്കത് പഠിപ്പിക്കാൻ ഈ യൂണിവേഴ്സിറ്റി ഓഫ് വേൾഡ് അവർ പഠിക്കട്ടെ നീ പഠിക്കട്ടെ നീ പഠിച്ച് വളരട്ടെ നീ സാഹോദരൻ നിങ്ങൾ സാഹോദര്യം വളരട്ടെ മനുഷ്യത്വം വളരട്ടെ മനുഷ്യ സ്നേഹം വളരട്ടെ പരസ്പര സഹായം വളരട്ടെ അല്ലാണ്ട് പകയും വിദ്വേഷവും വെറുപ്പും അല്ല നിനക്ക് ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ നിൻ്റെ കണ്ണിന് ഉപ്രസാണ് എനിക്ക് എൻ്റെ കണ്ണിന് ഉപ്രസാണ് പ്രസമാണ് അതെ അതാ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്